ഈ ബിഷപ്പ് പാമ്പ്ലാനി ഒരു പൊട്ടനാണോ അതോ അദ്ദേഹം പൊട്ടൻ കളിക്കുകയാണോ? അൺഒഫീഷ്യലായിട്ട് അദ്ദേഹവും നമ്മുടെ ചില വൈദികരും അൽമായരും ഒക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു സൈഡിൽ. അദ്ദേഹം പറയുന്നത് എറണാകുളത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും ആരും അദ്ദേഹത്തോട് പറയുന്നില്ല എന്നാണ്. അദ്ദേഹത്തിനൊന്നും അറിയില്ല അത്രേ. പ്രസാദഗിരി എന്ന് അദ്ദേഹം കേട്ടിട്ട് പോലുമില്ല. അവിടുത്തെ പ്രശ്നങ്ങളെപ്പറ്റിയും ആരും അദ്ദേഹത്തോട് പറഞ്ഞില്ല. അതിരൂപത കൂരിയ കാട്ടിക്കൂട്ടുന്നതൊന്നും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിലാണ് അദ്ദേഹം. അതുപോലെ തന്നെ അവന്മാരുടെ ഈ സർക്കുലറുകൾ ഇറക്കുന്നതിനെ പറ്റിയും അദ്ദേഹത്തിന് ഒരു പിടിയുമില്ല. ഇപ്പോൾ എനിക്കൊരു സംശയം, ഈ മനുഷ്യൻ പത്രങ്ങളൊന്നും വായിക്കാറില്ലേ? സോഷ്യൽ മീഡിയയിലോ വാട്സപ്പിലോ ഒന്നും ഇല്ലേ ഈ മനുഷ്യൻ? പ്രസാദപുരത്തെ സംഭവങ്ങൾ അറിയാത്ത കേരളത്തിലെ ഒരേ ഒരു വ്യക്തി ഈ പാവം പാമ്പ്ലാനിയാണ്. ഇനി പാമ്പ്ലാനി ഒരു പൊട്ടനാകട്ടെ, പൊട്ടൻ കളിക്കുന്നതാകട്ടെ, അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു സമാന്തര ഭരണകൂടമുണ്ട്. സഭാഭരണത്തിലുമുണ്ട് ഈ സമാന്തര ഭരണകൂടം. അപ്പോൾ നിങ്ങളൊരു പക്ഷെ ചോദിക്കും, ആരാണ് ഈ സമാന്തര ഭരണകൂടത്തിൻ്റെ തലവനെന്ന്? അതറിയുവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മാർ ആലഞ്ചേരിയാണ് ഈ ഈ സമാന്തര ഭരണകൂടത്തിൻ്റെ തലവൻ. തട്ടിലിനെ അവർ അടുപ്പിക്കുന്നില്ല. സാത്താൻകുന്നിൽ കൂടിയിരിക്കുന്ന ആലഞ്ചേരിയിൽ നിന്ന് സഭാകൂരിയ ഉത്തരവുകൾ സ്വീകരിക്കുന്നു. ഈ സഭക്കൂരിയയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് അതിരൂപതയുടെ ക്രിമിനൽ കൂരിയ പ്രവർത്തിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സഭയെ പുനരുദ്ധരിക്കുവാനുള്ള കഴിവ് നമ്മുടെ തട്ടിലിനില്ല. അതിനുള്ള കഴിവുണ്ടെങ്കിൽ തന്നെ അത് പ്രയോഗിക്കുവാനുള്ള ആർജവം അദ്ദേഹത്തിനില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വടിക്കും തൊപ്പിക്കും അദ്ദേഹം പലരോടും കടപ്പെട്ടിരിക്കുന്നു. അവരുടെ താളത്തിനൊത്ത് തുള്ളിയില്ലെങ്കിൽ തട്ടിൽ തട്ടിപ്പോകും. എറണാകുളത്തിന് വേണ്ടത് പാമ്പ്ലാനിയെ പോലെയുള്ള ഒരു പാർട്ട് ടൈം ബിഷപ്പിനെ അല്ല, ഒരു പഴം വിഴുങ്ങിയെ അല്ല, മുട്ടിന് മുട്ടിന് വാക്കുമാറുന്ന ഒരു മനുഷ്യനെ അല്ല നമുക്ക് വേണ്ടത്. ഭരണപാടവവും നയതന്ത്ര വിദഗ്ധനും കറകളഞ്ഞ നിഷ്പക്ഷനും ആരോപണങ്ങൾക്ക് ഉപരിയായവനും കഴിവുറ്റവനുമായ ഒരു ബിഷപ്പിനെയാണ്. നൗ അങ്ങനെ ഒരു ബിഷപ്പിനെ ഇപ്പോഴത്തെ സിനഡ് എന്ന സെപ്റ്റിക് ടാങ്കിൽ നിന്ന് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് എറണാകുളത്തിന് വേണ്ടത് പുതുതായി വാഴിച്ച ഒരു ഔട്ട്സൈഡറിനെയാണ്. ഈ സെപ്റ്റിക് സിനഡിൻ്റെ മണമേൽക്കാത്തവൻ, ഈ സെപ്റ്റിക് സിനഡിലെ തീട്ടം തൊടാത്തവർ, പുതിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ പോലെ വിപ്ലവകരമായ മാറ്റങ്ങളാണ് അദ്ദേഹം അമേരിക്കയിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ അദ്ദേഹം നാട് കടത്തുന്നത് നമ്മൾ കണ്ടില്ലേ? രണ്ട് ദിവസം മുമ്പ് ഇന്ത്യയിലേക്കും അദ്ദേഹം കുറേ അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തി. അതുപോലെ സാത്താൻകുന്നിൽ അടയിരിക്കുന്ന കൽദായ സർപ്പങ്ങളെ പാലായ്ക്കും ചങ്ങനാശ്ശേരിക്കും നാട് കടത്തണം. കൂട്ടത്തിൽ ആലഞ്ചേരി കള്ളനെയും. അന്ന് ഞാൻ പറഞ്ഞതാണ് ആലഞ്ചേരിയെ തോമാക്കുന്നിൽ അടുപ്പിക്കരുതെന്ന്. സംഗതി അലമ്പാവുമെന്ന് അന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ്. ഇപ്പം കണ്ടില്ലേ, അനുഭവിച്ചോ. പിന്നെ ആ വടക്കേക്കര അയാളെ അവിടെ നിന്ന് എടുത്ത് എറിഞ്ഞു കളഞ്ഞ് വല്ലപ്പോഴുമെങ്കിലും ഒരു സത്യം പറയുന്ന ഒരാളെ പി ആർ ഒ ആയിട്ട് നിയമിക്കുക.
സഭാ ഭരണകൂടത്തെയും അതിരൂപത ഭരണകൂടത്തെയും തച്ചുടച്ച് പുതിയൊരു തുടക്കം കുറിക്കണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ സഭയെ നേരെയാക്കുക അസാധ്യമാണ്. നമ്മുടെ സഭാ വക്താക്കളും നേതൃത്വവും കൽദായ പ്രൊപ്പഗാൻഡ കുഴലൂത്തുകാരാണ്. ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറയുന്നവരാണ് അവർ. ഇപ്പോൾ തന്നെ പ്രസാദഗിരിയിൽ സംഭവിച്ചത് വിശ്വാസികളായ വിശ്വാസികളെല്ലാം അത് വീഡിയോയിൽ കണ്ടതാണ്. എന്നിട്ടും അവരെയൊക്കെ വിഡ്ഢികളാക്കത്തക്ക രീതിയിലുള്ള പച്ചക്കള്ളങ്ങളാണ് സഭയുടെ മീഡിയ കമ്മീഷൻ പറഞ്ഞു പരത്തുന്നത്. പാമ്പ്ലാനി എറണാകുളം അതിരൂപതയുടെ ഭരണം ഏറ്റെടുത്തിട്ട് ഒരു മാസമായി. അദ്ദേഹത്തിൻ്റെ മധുവിധുകാലം കഴിഞ്ഞു. Honeymoon finished. ഇരുപത്തിയൊന്നാം തീയതി അദ്ദേഹം സമ്മതിച്ച് ഒപ്പിട്ട് കൊടുത്ത ഒന്നും അദ്ദേഹം നടപ്പിലാക്കിയിട്ടില്ല. നടപ്പിലാക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുമില്ല. ഇങ്ങനെയുള്ളൊരു നേതൃത്വത്തെ വിശ്വാസികൾ എങ്ങനെ വിശ്വാസത്തിലെടുക്കും? എറണാകുളത്തെ പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുവാൻ പാമ്പ്ലാനിക്കാകില്ല. പഞ്ചാര വർത്താനങ്ങൾ കൊണ്ട് വിശ്വാസികളുടെ കണ്ണിൽ ഇനിയും പൊടിയിടാമെന്നും പാമ്പ്ലാനി വിചാരിക്കേണ്ട. എറണാകുളം അതിരൂപതയെ നയിക്കാനാണ്, ഭരിക്കാനാണ് അദ്ദേഹം നിയമിതനായത് എങ്കിൽ അദ്ദേഹം അതിനെ ഭരിക്കുകയും നയിക്കുകയും ചെയ്യണം. അന്യരൂപതകളിലെ കൽദായ മെത്രാന്മാർക്കും കൽദായവാദികൾക്കും ഇരുന്ന് നിരങ്ങാനുള്ളതല്ല എറണാകുളം അങ്കമാലി അതിരൂപത. ഈ മഹാ അതിരൂപതയെ നയിക്കുവാനുള്ള കഴിവും തൻ്റെ ഇടവും അദ്ദേഹത്തിനില്ലെങ്കിൽ ഈ അതിരൂപതയിലെ അംഗങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുവാനുള്ള കഴിവ് അദ്ദേഹത്തിനില്ലെങ്കിൽ, ഈ അതിരൂപതയിലെ ജനങ്ങളുടെ വിശ്വാസവും പാരമ്പര്യവും ആരാധനക്രമവും സംരക്ഷിക്കുവാനുള്ള പ്രാപ്തി അദ്ദേഹത്തിനില്ലെങ്കിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, അദ്ദേഹം മാന്യമായി രാജിവെച്ച് പോകുക. Thank you very much.